സർവ്വതും നഷ്ടപ്പെട്ട ആളുകളാണ് പൊതുവെ ഭിക്ഷാടനത്തിലേക്ക് ഇറങ്ങുന്നത്. എന്നാൽ ചിലർ അങ്ങനെയല്ല. അവർ ഭിക്ഷയാചിച്ചുകൊണ്ട് സമ്പാദിക്കുന്നത് കോടികളായിരിക്കും. അത്തരത്തിലൊരു സംഭവമാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. 35 വർഷമായി മുംബൈ നഗരത്തിൽ ഭിക്ഷാടനം നടത്തി വന്ന ശാന്താബായി എന്ന സ്ത്രീയെ കഴിഞ്ഞ ആഴ്ചയാണ് താമസ സ്ഥലത്ത് കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. കൊലപാതകം അന്വേഷിക്കാനെത്തിയ പോലീസ് കണ്ടെത്തിയത് ഞെട്ടിക്കുന്ന വിവരങ്ങളാണ്. ഇവരുടെ ബാഗ് പരിശോധിച്ച പോലീസ് അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയി എന്ന് തന്നെ പറയാം. തെരുവിൽ യാചിച്ചു കിട്ടിയ വരുമാനം കൊണ്ട് ഇവർ സമ്പാദിച്ചു കൂട്ടിയത് കോടികളാണ്. അന്വേഷണത്തിനൊടുവിൽ ശാന്താബായിയുടെ കൊലയാളിയെ പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. മലാദ് വെസ്റ്റിലെ വിത്തൽ നഗർ എന്ന സ്ഥലത്തെ ഒരു വാടക കെട്ടിടത്തിലാണ് ശാന്താബായി താമസിച്ചിരുന്നത്. ഈ റൂമിൽ മുൻപ് താമസിച്ചിരുന്ന ആളായിരുന്നു കൊലപാതകം നടത്തിയത്. തന്റെ വസ്തുവകകൾ തിരിച്ചെടുക്കാൻ വേണ്ടി രാത്രിയിൽ ഇയാൾ റൂമിലേക്ക് എത്തിയതായിരുന്നു. റൂമിനകത്ത് കടന്ന ഇയാൾ രേഖകൾ തിരയുന്നതിനിടയിലാണ് നിറയെ പണമുള്ള ശാന്താബായിയുടെ ബാഗ് ഇയാളുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. തുടർന്ന് ബാഗെടുത്ത് ഓടാനുള്ള ശ്രമത്തിനിടെ ശാന്താബായി ഉറക്കമെണീക്കുകയായിരുന്നു. പിന്നീട് നടന്ന മൽപ്പിടുത്തത്തിനിടയിലാണ് ശാന്താബായി കൊല്ലപ്പെടുന്നത്. ഇവരുടെ താമസ സ്ഥലത്തു നിന്നും കൂടുതൽ പണം കണ്ടെത്തിയപ്പോഴാണ് പോലീസ് ഇവരുടെ വരുമാനത്തെക്കുറിച്ച് അന്വേഷിക്കുന്നത്. വർഷങ്ങൾക്ക് മുൻപ് ഭർത്താവിന്റെ മരണത്തോടുകൂടിയാണ് ശാന്താബായി മുംബൈ നഗരത്തിലെത്തുന്നത്. പിന്നീട് ഇവർ ഭിക്ഷാടനം നടത്തി ലഭിച്ച വരുമാനം കൊണ്ട് മകളെ വിവാഹം കഴിപ്പിച്ചയച്ചു. സ്വദേശത്ത് ഇവർക്ക് 3 ഏക്കർ സ്ഥലവും അവിടെ പരുത്തിയും സോയയും ബീൻസുമെല്ലാം കൃഷിയുമുണ്ട്. ഈ സ്ഥലത്തിന് മാത്രം കോടികൾ വിലമതിക്കുമെന്നാണ് പോലീസ് കണക്കാക്കുന്നത്. മകൾക്കായി ഒരു ബഹുനില വീടുണ്ടാക്കി കൊടുത്തതിനു പുറമെ ഇവർക്ക് 2 വീടുകൾ കൂടിയുണ്ട്. മാസം തോറും മകളുടെ അക്കൗണ്ടിലേക്ക് 30,000 രൂപയോളം അയച്ചു കൊടുക്കുന്നുണ്ടെന്നും പോലീസ് കണ്ടെത്തി. നിലവിൽ ഭിക്ഷാടനത്തിന്റെ ആവശ്യം ശാന്താബായിക്ക് ഇല്ലായിരുന്നുവെന്നും ഇവർ ഈ മേഖലയിൽ തന്നെ വീണ്ടും തുടരുകയായിരുന്നുവെന്നും പോലീസ് വ്യക്തമാക്കി.